പിടിക്കണ്ട പിടിക്കണ്ട, no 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 no.
പണ്ടേ ഞാൻ LP സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ബുക്കിൽ കുറേ ഫോട്ടോസ് ഉണ്ടാവും. സിറ്റിൻ്റെ ഫോട്ടോ ഉണ്ടാവും, വില്ലേജ് ലൈഫിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടാവും. ആ സമയത്ത് ടീച്ചർ ചോദിക്കും വില്ലേജ് ലൈഫാണോ സിറ്റി ലൈഫാണോ ഇഷ്ടം എന്നൊക്കെ ചോദിക്കും. അല്ലേ, സിറ്റി ലൈഫിൽ ഇങ്ങനെ ബിൽഡിങ്ങും അതിൻ്റെ മുകളിലൊരു എയ്റോപ്ലെയിന് പോണ പിക്ചറൊക്കെ ആയിരിക്കും. പിന്നെ വില്ലേജ് ലൈഫാണെങ്കിൽ കാളവണ്ടി, ഒരു വയലിൻ്റെ നടുവ് കൂടെ പോണത്, അങ്ങനെയൊക്കെ ഒരു ഫോട്ടോ ആയിരിക്കും ഉണ്ടായിരുന്നത് കേട്ടോ. ആയിരിക്കും എന്നല്ല, ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഏതാ ഇഷ്ടം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒട്ടുമിക്ക കുട്ടികളും പറയും സിറ്റി ലൈഫാണ്.
കൊത്തും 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 കൊത്തും, കണ്ണിന് കൊത്തും, കണ്ണിന് കൊത്തും കേട്ടോ.
ആ എയ്റോപ്ലെയിനും ആ ബിൽഡിങ്ങും ഒക്കെ കാണുമ്പോൾ അങ്ങനെയായിരുന്നു. പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഞാൻ വില്ലേജ് ലൈഫാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞ ഒരാളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ Village life അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അത് ആസ്വദിക്കുന്ന ഒരാളാണ്. കുറേ കോഴികളും താറാവും ആടൊക്കെ ആയിട്ട് നല്ല സമാധാനമായിട്ട് ജീവിക്കുക. സമാധാനം തരാത്തത് ഇവരൊന്നുമല്ല, ചില മനുഷ്യരായിരിക്കും അല്ലേ. അതെല്ലാവരുടെ ലൈഫിലും അങ്ങനെയാണ്. നമ്മൾ അങ്ങോട്ടും സമാധാനം കെടുത്താൻ പോണ്ട, ഇങ്ങോട്ട് കൈ കടത്താനും അനുവദിക്കണ്ട. അപ്പോൾ പിന്നെ പ്രശ്നമല്ലല്ലോ. അപ്പൂസിനെ ഞാൻ ആ ഒരു ഐഡിയോളജി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വളർത്തണത്. ആരെയും അവൻ്റെ പേഴ്സണൽ കാര്യത്തേക്ക് ഇടപെടാനും അനുവദിക്കലില്ല. അവന് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാനും പരമാവധി ഞാൻ അനുവദിക്കാറില്ല കേട്ടോ.
നോക്കട്ടെ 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 നോക്കട്ടെ,
നമ്മളെ ആശയങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കും.
എവിടുന്നാ കിട്ടിയത്?
പിന്നെ അവർക്ക് സ്വന്തമായിട്ട് ചിന്താഗതി ഉണ്ടാവും, പിന്നെ അവർ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വരുന്നത് ഈ വില്ലേജ് ലൈഫിൻ്റെ എല്ലാ സംഭവങ്ങളും ആസ്വദിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് കേട്ടോ.
പടച്ചോനെ, എന്താണത്?
വീടിൻ്റെ പുറത്താണെന്ന് അധിക സമയം നമുക്ക് പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം തന്നെ കോഴിക്കൂടൊക്കെ വൃത്തിയാക്കിയിട്ട് കുറച്ച് കോഴിക്കാട്ടം കളയേണ്ട ഒരു പണി ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ചെറിയ കുട്ടികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ അതതിൽ പോയിട്ട് ആകെ വൃത്തികേടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇക്കന്ന് കുറച്ച് ബാക്കിയുണ്ടായിരുന്ന നാളികേരം കൂടെ പൊളിക്കുന്ന തിരക്കിലാണ്. ഞാൻ മുന്നുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, പിന്നെ നാളികേരം പൊളിക്കുകയാണ്, പിന്നെ എണ്ണ കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ പണിയാട്ടോ. ആ സമയത്ത് ഞാൻ അപ്പൂസിന് ഒരു മുട്ടയൊക്കെ കൊടുത്തു. അവന് പുറത്തു കൂടെ ഓടല്ലേ, എന്തായാലും അതിന് എനർജി വേണമല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ കോഴിയിടുന്ന മുട്ട കേട്ടോ, നാടൻ മുട്ട. ഞാൻ മുട്ട വിൽക്കലും ഉണ്ട് കേട്ടോ, അതും വേണമല്ലോ പറയാം. കോഴികൾക്ക് ഞാൻ പുല്ലിട്ട് കൊടുത്തിട്ടോ, കാരണം ആ മുകളിലത്തെ ചെറിയ കുട്ടികളെ ഇപ്പോൾ വിരിഞ്ഞ ചെറിയ കുട്ടികളെ ഞാൻ പുറത്ത് വിടാത്തതുകൊണ്ട് തന്നെ തീറ്റ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കലാണ്.
കണ്ടോ, അത് കണ്ടോ കണ്ടോ, കണ്ണിന് കൊത്തിട്ട് അങ്ങോട്ട് തലയിടരുത് കേട്ടോ.
എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അവരത് മാത്രം തിന്നാൽ പോരാന്നുള്ളതുകൊണ്ട് തന്നെ കുറച്ച് പുല്ല് ഞാൻ എന്നും ഇട്ട് കൊടുക്കും കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത്യാവശ്യം നല്ലോണം ഇട്ട് കൊടുക്കും, അത് അവർ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അപ്പൂസിൻ്റെ ആദു വന്നിട്ടുണ്ട്.
പിടിക്കണ്ട പിടിക്കണ്ട, no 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 no.
ഇത് ഇക്കാൻ്റെ ഏട്ടൻ്റെ മോനാണ് കേട്ടോ. ഇവർ നല്ല കൂട്ടുകാരാണ്. അതെങ്ങനെയായാലും ഒരു തമ്മിൽ ആ ഒരു കണക്ഷൻ, ആ ഒരു ബോണ്ട് എങ്ങനെയായാലും ഉണ്ടാവുമല്ലോ. അപ്പൂസിൻ്റെ ലോകം എന്ന് പറയുന്നത് ഇവരൊക്കെ തന്നെയാണ്, എസ്പെഷ്യലി ഈ കേട്ടോ.
തലയൊക്കെ അടിച്ചാൽ, തലയൊക്കെ തലയൊക്കെ അടിച്ചാൽ.
ഈയ എന്ന് പറയുന്നത് ഇക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ മോളാണ്, വലിയ രണ്ടുപേരും ട്വിൻസാണ്, ഇവന് ചെറിയ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ വന്ന് കോഴിക്കുട്ടീനെയൊക്കെ ആയിട്ട് കളിക്കുകയാണ് കേട്ടോ. ഞാൻ അവൻ്റെ കയ്യിലൊക്കെ കൊടുത്തു.
ആ കയ്യിൽ പിടിച്ചേട്ടാ, പിടിച്ച പിടിച്ച, അങ്ങനെയല്ല, കൈ മലർത്തി പിടിക്കുക.
അങ്ങനെ ആകുമ്പോഴാണല്ലോ കുട്ടികൾക്ക് പേടിയൊക്കെ മാറുക. നമ്മളിങ്ങനെ മാറ്റി നിർത്തിയാൽ അവർക്ക് എപ്പോഴും അത് പേടിയേക്കും. അപ്പോൾ അതായിട്ടൊന്ന് ഫെമിലിയർ ആകാൻ വേണ്ടിയിട്ട് ഞാൻ കൈയൊക്കെ എടുത്തു കൊടുക്കുകയാണ്.
ആ എന്നാ വേണ്ട, എന്നാ വേണ്ട,
അത് കഴിഞ്ഞിട്ടും ഒരു കോഴിക്കുട്ടി അടിക്ക് പോയിക്കണം, അതിനെ പിടിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ കാണിച്ചു കൊടുത്ത് ഇതായി. പിന്നെ അവരെങ്ങനെയായാലും കോഴിക്കൂടിൻ്റെ അവിടെ നിന്ന് പോരൂലായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇക്ക ഇവിടെ പണി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് തന്നെയാണ് നമ്മൾ കോഴി മുട്ടയിടൽ. അപ്പം ഞാൻ മുട്ട ഇട്ടിട്ടുണ്ടോ നോക്കിയപ്പോൾ അതാ അവിടെ മുട്ട ഉണ്ട്.
നോക്ക, മുട്ട മുട്ട
അതെടുത്തിട്ട് അകത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു.
നോക്ക, മുട്ട.
കാരണം കാക്ക ഭയങ്കര ശല്യമാണ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതാ ഇന്ന് കോഴി മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴി മാത്രമേ മുട്ട ഇടുന്നുള്ളൂ, മറ്റൊന്നും കൊണ്ടല്ല, ചെങ്ങൻ കോഴി, അതായത് പൂവൻ കോഴീനെ നായ പിടിച്ച കാര്യം ഞാൻ പറഞ്ഞില്ലേ.
നോ നോ നോ, കഴിക്കാനായിട്ടില്ല, വേവിച്ചിട്ടില്ല കേട്ടോ.
അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ പൂവൻ കോഴി ഇല്ല, ഇനി അതിനെ കൊടുന്നിട്ട് വേണം.
No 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 no.
അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ പാപ്പ തിരക്കായിട്ടോ, പാലുടിക്കാൻ തിരക്കായി. അവന് പാൽ കൊടുത്ത് ഉറക്കിയിട്ട് ഞാൻ അടുക്കളയ്ക്ക് പോന്നു. ഇന്ന് അവന് സത്യം പറഞ്ഞാൽ കുളിപ്പിച്ചിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം കുളിപ്പിക്കാൻ. കുറേ സമയം പാൽ കുടിച്ചതിന് ശേഷമാണ് അവൻ ഉറങ്ങിയത്. ഇനിയിപ്പോൾ അവന് പാൽ കൊടുക്കുന്ന സമയത്തിൻ്റെ മൈൻഡിൽ ഫുള്ള് ചോറ് വെക്കണമല്ലോ അത് ഇത് എന്നുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഞാൻ അടുക്കളയിലെത്തിയപ്പോഴേക്ക് ഇക്ക ചോറ് അടുപ്പത്ത് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത് തളച്ച് നേരെ റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചു. പിന്നെ രാവിലെ തന്നെ ഇക്ക പോയിട്ട് വായക്ക കൊടുന്നു, പച്ചക്കായ കേട്ടോ കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞ് രണ്ടാളും നല്ല ഊറ്റത്തിലാണ് ഇന്ന് അത് മതി എന്ന് പറഞ്ഞങ്ങാണ്ട് കൊണ്ടുവരാൻ പോയത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പച്ചക്കറി കഴിക്കാൻ തീരെ പോവില്ല. ഞാനൊരു വലിയ വർത്താനം പറയല്ല കേട്ടോ. ഇനി ഉണക്കമീനായാലും എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ സോയാബീൻ പൊരിച്ചാലും വേണ്ടില്ല. എനിക്ക് ഉപ്പേരി മാത്രം കൂട്ടിയിട്ട് കഴിക്കാൻ കഴിയൂല, ഇല്ലെങ്കിൽ മുട്ടെങ്കിലും പൊരിക്കും. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, അതൊരു അഹങ്കാരമായിട്ടോ വലിയ സംഭവമായിട്ടോ പറയല്ല. പല വൈറ്റമിൻസിൻ്റെയും ഡെഫിഷ്യൻസി എനിക്ക് ഉണ്ടാവാനും സാധ്യത ഉണ്ട് കേട്ടോ, എനിക്ക് കഴിയൂല. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ മുറ്റത്തു നിന്ന് തന്നെ മുളകൊക്കെ പറിച്ചു കൊടുന്ന് ഉപ്പേരിക്കിടുക, ആ സുഖം വേറെ തന്നെ അല്ലേ. നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാനത് കുക്കറിലിട്ട് പിന്നെ അവിടെ ഉണ്ടായിരുന്നൊരു മുസമ്പി എടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ക്ഷീണമുണ്ട്, കാരണം ഇന്ന് പുറത്തൊക്കെ കുറേ കൊത്തിക്കളച്ചതും കുറേ പണികൾ എടുത്തതുമാണ്. അപ്പം രണ്ടാളും ഓരോ മുസമ്പിക്കെ പുറത്താണ്. അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ജനൽക്ക് വെച്ച് കൊടുത്തു, രണ്ടാളും കഴിക്കണം. അപ്പം ഞാൻ ഇക്കാനോട് പറയാം, കഴിക്കണ ഉണ്ടാക്കിയത് അവിടെ വലിയ പണിയെടുത്തിക്കണെന്നുള്ളത്, വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇക്കന്നെയാണ് കുറേ കാര്യങ്ങൾ ഇന്ന് ചെയ്തിട്ടുള്ളത് കേട്ടോ. മോന് പാലും കൂടെ കുടിക്കണോണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. പിന്നെ ഈ വീട്ടിലത്തെ കാര്യങ്ങളും കൂടെ ഹാൻഡിൽ ചെയ്യുമ്പോൾ എല്ലാം കൂടെ കഴിയണില്ല. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഫുഡ് അയക്കും. അപ്പോൾ അത് നമ്മൾ ഉപ്പേരി ആയിട്ടുണ്ട്. ഞാനതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയൊക്കെ വഴറ്റിയിട്ട് ഒഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ഉപ്പേരിയാണ്. അപ്പോഴേക്കും അപ്പൂസ് എണീറ്റ് അവനെ കുളിപ്പിച്ചു കേട്ടോ. അവൻ ഇന്ന് കഞ്ഞിയും ഉപ്പേരിയും ഈ കറിയാണ് കൊടുക്കുന്നത് കേട്ടോ. സാധാ നമ്മളെ ഫുഡ് തന്നെ കൊടുക്കുന്നത്. കറി എന്ന് പറയുന്നത് വെള്ളരിക്കയും ചക്കക്കുരു ഇട്ടിട്ടുള്ള കറിയാണ്. ഇത് ഇക്കാൻ്റെ ഉമ്മ അവിടെ ഉണ്ടാക്കിയപ്പോൾ എനിക്കും കൂടെ തന്നതാണ്. അപ്പോൾ ചോറൊക്കെ കഴിച്ച് ഞാൻ കുറച്ച് മൂങ് ദാൽ കഴിച്ചിട്ടോ. എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണിത്. അപ്പോൾ അതൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ തേങ്ങ പൊളിച്ചതിൻ്റെ ചകിരിയൊക്കെ വൃത്തിയാക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയം ഈവനിങ് ആയിട്ടുണ്ട്, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല സത്യം പറഞ്ഞാൽ. അപ്പം അതൊക്കെ വൃത്തിയാക്കി. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് വേസ്റ്റ് എടുക്കാൻ വന്നപ്പോൾ നമ്മൾ ചാക്കൊക്കെ മഴ കൊണ്ട് നനഞ്ഞ് പൊങ്ങാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുപോയില്ല. അപ്പോൾ എന്നോട് അതൊക്കെ ഉണക്കാൻ പറഞ്ഞ് ഞാൻ അതൊക്കെ വെയിലത്തിട്ട് ഉണക്കി. ഇന്നൊരു സത്യം പറഞ്ഞാൽ ആകെ ടയേർഡാണ് കേട്ടോ. ആ സമയമാണ് മോനും ഈയും, അതായത് മോളും മോനും മോളുമാണ് ഇവൻ വിളിക്കണ, ഇവനും അതും പിന്നെ സൂയി മോളൊക്കെ വിളിക്കണതാണ് ഈയ എന്നുള്ളത്. അവർ കളിക്കാൻ വന്നിട്ടുണ്ട്. അവനും ഹാപ്പിയായി.
അത് ചെരിഞ്ഞളി, അത് പിന്നെ അയിക്ക് ഇട്ടാ മതിയല്ലോ.
അവർ കളിക്കുന്ന സമയത്ത് എനിക്കിനി ഉപ്പേരി കഴിക്കാൻ വയ്യ, വായക്ക കൂട്ടാനേ അതൊന്ന് തണുക്കും കൂടെ ചെയ്തപ്പോൾ എനിക്ക് ആലോചിച്ചുകൂടാ.
അത് ചെരിഞ്ഞോക്കി.
അത് ഞാൻ വേഗം കുറച്ച് സോയാബീൻ ഉണ്ടായിരുന്നത് മസാല കൂട്ടിങ്ങാണ്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇത് മതി, ഇത്രയായാൽ മതി നമുക്ക്. അല്ലെങ്കിൽ ഇനി അച്ചാറും ബേക്കായാലും മതി കേട്ടോ. അച്ചാറ് വീട്ടിലിട്ടതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇക്കാൻ്റെ ബ്രദറിന് ഷോപ്പുണ്ട്, അവരോട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അത് മറന്നതാണ്, എന്താ അറിയില്ല, കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാനത് കഴിച്ചു. ഇക്കാക്ക് രാവിലത്തെ ദോശമാവ് ഉണ്ടായതുകൊണ്ട് ദോശയും ചട്നിയും മതി പറഞ്ഞ് ചട്നിയൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇക്ക അതും കഴിച്ചു. അത് കഴിഞ്ഞ് കുറേ സമയം സംസാരിച്ചിരുന്നു. പറ്റ ടയേർഡാണ്. അപ്പൂസ് ഉറങ്ങണ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പൂസ് ഉറങ്ങി, ഇനി ഞങ്ങളും പോയി ഉറങ്ങട്ടെ.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.